നമസ്കാരം. IPL Delhi ക്യാപിറ്റൽസുമായുള്ള എവേ പോരാട്ടത്തിൽ രാജസ്ഥാൻ റോയൽസിന്റെ അപ്രതീക്ഷിത തോൽവിയുടെ കാരണം പറഞ്ഞിരിക്കുകയാണ് ക്യാപ്റ്റൻ സഞ്ജു സാംസൺ. ഉറപ്പായും ജയിക്കേണ്ടിയിരുന്ന മത്സരത്തിൽ സൂപ്പർ ഓവറിനൊടുവിലാണ് റോയൽസ് ജയം കൈവിട്ടത്. ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹി 5 വിക്കറ്റിന് 188 റൺസ് നേടിയപ്പോൾ റോയൽസിന് 4 വിക്കറ്റിന് ഇതേ സ്കോർ തന്നെയാണ് കുറിക്കാനായത്. 7 വിക്കറ്റുകൾ ബാക്കി നിൽക്കവേ അവസാനത്തെ 2 ഓവറിൽ റോയൽസിന് ജയിക്കാൻ വേണ്ടിയിരുന്നത് 23 റൺസാണ്. പക്ഷേ 22 റൺസ് എടുക്കാനേ അവർക്ക് സാധിച്ചുള്ളൂ. മോഹിത് ശർമ്മ എറിഞ്ഞ 19-ാം ഓവറിൽ റോയൽസിന് 14 റൺസ് ലഭിച്ചെങ്കിലും മിച്ചൽ സ്റ്റാർക്ക് എറിഞ്ഞ അവസാന ഓവറിൽ 8 റൺസ് മാത്രമേ നേടാനായുള്ളൂ. മത്സരശേഷം സംസാരിക്കവെയാണ് റോയൽസ് പരാജയപ്പെടാനുള്ള പ്രധാന കാരണം സഞ്ജു സാംസൺ തുറന്നു പറഞ്ഞത്. രാജസ്ഥാൻ റോയൽസിന്റെ തോൽവിക്ക് ബാറ്റിംഗ് നിരയെയോ അതുപോലെ തന്നെ ബൗളർമാരെയോ കുറ്റപ്പെടുത്താൻ സഞ്ജു മുതിർന്നില്ല. ബൗളർമാരുടെ പ്രകടനത്തെ അദ്ദേഹം അഭിനന്ദിക്കുകയാണ് ചെയ്തത്. തങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ബാറ്റിംഗ് ലൈനപ്പ് നോക്കുമ്പോൾ 188 റൺസ് എന്നത് ചേസ് ചെയ്യാവുന്ന ടോട്ടൽ മാത്രമായിരുന്നു. പവർ പ്ലേയിൽ തങ്ങൾക്ക് ലഭിച്ച തുടക്കം കൂടി നോക്കിയാൽ ഇത് തീർച്ചയായും തങ്ങൾക്ക് ചേസ് ചെയ്യാവുന്ന സ്കോറാണ്. സ്റ്റാർക്കിൽ ചില ഗംഭീര ബൗളിംഗ് പ്രകടനങ്ങൾ നമുക്ക് കാണാൻ കഴിഞ്ഞു. ലോകത്തിലെ ഏറ്റവും മികച്ച ബോളർമാരിൽ ഒരാളാണ് സ്റ്റാർക്ക്. ഈ മത്സരത്തിൽ ഡൽഹി ടീം നേടിയ വിജയത്തിന്റെ ക്രെഡിറ്റ് സ്റ്റാർക്കിനാണ് നൽകുകയെന്നും സഞ്ജു പറഞ്ഞു. 20-ാം ഓവറിൽ അദ്ദേഹം അവരെ ജയിപ്പിക്കുകയായിരുന്നു. ബോള് വളരെ നന്നായി സ്വിങ് ചെയ്യിക്കുകയായിരുന്നു എന്നതാണ് സ്റ്റാർക്കിന്റെ രീതിയെന്നും സഞ്ജു വ്യക്തമാക്കി. തങ്ങളെ സംബന്ധിച്ച കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഏറ്റവും കടുപ്പമേറിയ ഓവറുകളാണ് സന്ദീപ് ശർമ്മ ബോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സ്റ്റാർക്കിൽ തങ്ങളിൽ നിന്നും മത്സരം തട്ടിയെടുക്കുകയായിരുന്നു. ഈ മത്സരത്തിൽ വിജയിച്ചിരുന്നുവെങ്കിൽ അത് റോയൽസിന്റെ ഡ്രസ്സിംഗ് റൂമിനെ അല്പം പോസിറ്റീവ് ആക്കുമായിരുന്നുവെന്നും സഞ്ജു പറഞ്ഞു. വളരെ നന്നായിട്ട് തന്നെ ഈ മത്സരത്തിൽ ബോൾ ചെയ്യാൻ തങ്ങൾക്ക് കഴിഞ്ഞു. എന്നാൽ ഡൽഹി ക്യാപിറ്റൽസ് ബാറ്റർമാർ തങ്ങൾക്കെതിരെ കടന്നാക്രമിച്ച ചില ഘട്ടങ്ങളുണ്ടായിരുന്നു. തങ്ങളുടെ ബോളർമാർക്കും ഫീൽഡർമാർക്കും ക്രെഡിറ്റ് നൽകാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും സഞ്ജു പറയുകയുണ്ടായി. മൈതാനത്ത് താരങ്ങൾ കാണിച്ച ഊർജം ഗംഭീരമായിരുന്നുവെന്നും സഞ്ജു കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഡൽഹി ക്യാപിറ്റൽസുമായുള്ള കളിക്കിടെ വാരിയെല്ലിനേറ്റ പരിക്കിനെക്കുറിച്ചും സഞ്ജു സാംസൺ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പവർ പ്ലേയിലെ അവസാനത്തെ ഓവറിലായിരുന്നു അദ്ദേഹത്തിന് പരിക്കേറ്റത്. സ്പിന്നർ വിപ്രാജ് നിഗമെറിഞ്ഞ 6-ാം ഓവറിലെ മൂന്നാമത്തെ ബോളിൽ ഷോട്ടിന് ശ്രമിക്കവേ ശക്തിയായി സഞ്ജുവിന്റെ വാരിയെല്ലിൽ പതിക്കുകയായിരുന്നു പരിക്ക്. തുടർന്ന് കടുത്ത വേദന അനുഭവപ്പെട്ടതോടെ ബാറ്റിംഗ് തുടരാതെ അദ്ദേഹം റിട്ടയർഡ് ഹേർട്ടാവുകയായിരുന്നു. 19 പന്തിൽ 2 ഫോറും 3 സിക്സും അടക്കം 31 റൺസ് സഞ്ജു സ്കോർ ചെയ്യുകയും ചെയ്തു. പരിക്കത്ര വലിയ ഗൗരവമുള്ളതല്ല എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. ഇപ്പോൾ തനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല എന്നും സഞ്ജു പറയുന്നുണ്ട്. ഈ മത്സരത്തിൽ താൻ വീണ്ടും ക്രീസിലേക്ക് വന്ന ബാറ്റ് ചെയ്യാൻ സജ്ജനായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ താൻ ഓക്കെയാണ്. തങ്ങളെ കുറിച്ച് നിരീക്ഷിക്കുകയും അതിനുശേഷം തീരുമാനമെടുക്കുകയും ചെയ്യുമെന്നും സഞ്ജു വ്യക്തമാക്കിയിട്ടുണ്ട്. തങ്ങൾക്ക് പറ്റിയ പാളിച്ചകളെ കുറിച്ച് കൃത്യമായി പരിശോധിച്ച ശേഷം തുടർ മത്സരങ്ങളിൽ കളിക്കുമെന്നും സഞ്ജു വെളിപ്പെടുത്തിയിട്ടുണ്ട്.